എല്ലാവർക്കും നമസ്കാരം. കിടങ്ങൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും മലയാള വർഷത്തിൻ്റെ പുതുവത്സരത്തിൻ്റെ എല്ലാ മംഗളാശംസകളും നേരുകയാണ്. അനുഗ്രഹീതമായ കിടങ്ങൂർ ക്ഷേത്രത്തിൽ ഈ പുതുവത്സരത്തെ, മലയാള വർഷത്തെ വരവേൽക്കുവാൻ എല്ലാ വർഷവും ആനയൂട്ടോടുകൂടിയാണ് ഇവിടുത്തെ ഭക്താനുഷ്ഠാനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഈ വർഷവും അത് പതിവ് തെറ്റാതെ കൃത്യമായി തന്നെ നടത്തുവാൻ ക്ഷേത്രത്തിൽ നിന്ന് കഴിഞ്ഞു. സംഘാടക കമ്മിറ്റിയുമെല്ലാം വളരെ വിപുലമായ പരിപാടികളാണ് സത്യത്തിൽ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നത്. ഏതാണ്ട് പതിനൊന്ന് ആന പങ്കെടുക്കുന്ന ആനയെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആനയൂട്ടാണ് സംഘാടക സമിതി പ്ലാൻ ചെയ്തിരുന്നതെങ്കിലും വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതെല്ലാം വളരെ ചുരുക്കി ക്രമീകരിച്ചുകൊണ്ട് ഏറ്റവും ലളിതമായി, എന്നാൽ ആ ഭക്താനുഷ്ഠാനങ്ങൾ കൃത്യമായി കൃത്യനിഷ്ഠയോടെ നടക്കണമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്രാവശ്യത്തെ കാര്യങ്ങൾ മൂന്ന് ആന പങ്കെടുത്തുകൊണ്ടാണ് നടത്തിയിട്ടുള്ളത്. ഭക്തി നിർഭരമായ ചടങ്ങ് രാവിലെ ക്ഷേത്രത്തിൽ നടക്കുകയുണ്ടായി. കേരളത്തിലെ അതിപുരാതനമായ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കിടങ്ങൂർ ക്ഷേത്രം. ആ കിടങ്ങൂർ ക്ഷേത്രത്തിൽ നാനാജാതി മതസ്ഥരായ ആളുകൾ, ഭക്തജനങ്ങൾ ഏറ്റവും വിശ്വാസത്തോടെ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും മലയാള വർഷത്തിൻ്റെ ഒരു തുടക്കം കിടങ്ങൂർ ക്ഷേത്രത്തിൽ നിന്നുണ്ടാവുന്നത് എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമാണ്. ഇവിടെ ക്ഷേത്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട തിരുമേനി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു നൂറ്റാണ്ടിൻ്റെ ആയിരത്തി ഇരുന്നൂറ് നൂറ്റാണ്ടിൻ്റെ തുടക്കവും ഈ പ്രാവശ്യത്തെ പുതുവത്സരത്തിൻ്റെ പ്രത്യേകതയാണ്. തീർച്ചയായിട്ടും ഐശ്വര്യപൂർണ്ണമായ ഒരു വർഷം, വേദനയും പ്രയാസങ്ങളും ദുരന്തങ്ങളും എല്ലാം കടന്നു വന്ന് മഹാദുരന്തങ്ങളുടെയും മഹാവിപത്തുകളുടെയും കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ നാടിന് ഇനി അത്തരത്തിലുള്ള ദുരന്തങ്ങളിലേക്ക് പോകാതെ വേദനയും പ്രയാസങ്ങളും ഇല്ലാത്ത ഐശ്വര്യപൂർണ്ണമായ ഒരു വർഷം മനുഷ്യർക്ക് ഈശ്വരൻ നൽകട്ടെ. അതിന് കൃപയുണ്ടാവുന്നതായി ഈ വർഷം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ മംഗളാശംസകൾ നേരുന്നു. ഈ ചിങ്ങം ഒന്ന് ഐശ്വര്യപൂർണ്ണമായി ഇന്ന് തുടക്കം കുറിക്കുമ്പോൾ എല്ലാ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ചും നമ്മുടെ നാടൊട്ടാകെയുള്ള എല്ലാവർക്കും, കിടങ്ങൂർ ക്ഷേത്രം പോലെയുള്ള ആരാധനാലയങ്ങളിലൂടെ കടന്നു വരുന്ന ഭക്തജനങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും അനുഗ്രഹവും ശാന്തിയും സമാധാനവുമെല്ലാം ലഭിക്കുന്ന ഒരു പുതുവത്സരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ആനയൂട്ട് ഇത്രയും മംഗളകരമായി നടത്തിയ ക്ഷേത്രത്വ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടെ നേരുന്നു.
Good morning.